ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം. ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ.
കശ്മീർ കത്ര തീവണ്ടി യാത്ര പ്രധാനമന്ത്രി നാളെ ഫ്ലാഗ് ഓഫ് ചെയ്യും. 1973-ലാണ് ഒരൊറ്റ ഭൂമി എന്ന മുദ്രാവാക്യവുമായി ലോകത്താകമാനം പരിസ്ഥിതി ദിനം ആഘോഷിച്ചത്. ആഗോള പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്നതാണ് ഇത്തവണത്തെ പരിസ്ഥിതി ദിന സന്ദേശം. ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ് വിരാട് കോഹ്ലി അടക്കമുള്ള താരങ്ങൾ കാത്തുനിന്ന ആരാധകർക്കിടയിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 11 പേർ മരിച്ചു, 17 പേർക്ക് പരിക്കേറ്റു.
വലിയ ഒരു സംസാരത്തിന് മുതിരുന്നില്ല. കാരണം എൻ്റെ പ്രിയപ്പെട്ട മക്കളൊക്കെ തന്നെ വലിയ ഈ വർഷക്കാലമാണെങ്കിലും ഈ വെയിലിന് വളരെ കാഠിന്യമുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഒറ്റ വാക്കിൽ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഈ ദിവസം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നിങ്ങളുടെ തലമുറയൊക്കെ തന്നെ ഈ ദിവസത്തിലൊരു തൈ നടുക അല്ലെങ്കിൽ ഒരു ചെടി നടുക, ഒരു വൃക്ഷത്തൈ നടുക എന്നതിലുപരിയായി ഈ ദിവസത്തിൻ്റെ വലിയൊരു പ്രാധാന്യം ഇപ്പോൾ എനിക്ക് മുമ്പ് സംസാരിച്ച ടീച്ചർ സൂചിപ്പിച്ചതുപോലെ പരിസ്ഥിതിയെ ഏറ്റവും നല്ല രീതിയിൽ കാത്തു രക്ഷിക്കുന്നതിന്, കാത്തു സൂക്ഷിക്കുന്നതിന് നിങ്ങൾ പുതിയ തലമുറയിലെ വിദ്യാർത്ഥികൾക്ക് വലിയൊരു ഉത്തരവാദിത്വമുണ്ട് എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, പ്ലാസ്റ്റിക്കൊക്കെ തന്നെ നമ്മുടെ St.Thomas higher secondary സംബന്ധിച്ചിടത്തോളം നമുക്ക് പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ തന്നെ നമ്മൾ ശേഖരിച്ചുകൊണ്ട് അത് റീസൈക്ലിംഗ് യൂണിറ്റിലേക്ക് കൊടുത്ത്, അതുപോലെ തന്നെ നമ്മൾ സ്കൂളിൽ ക്ലാസ് റൂമിൽ ഉപയോഗിക്കുന്ന നമ്മുടെ പേനയൊക്കെ പണ്ട് നമ്മൾ ക്ലാസ്സിൽ വലിച്ചെറിയുന്ന സ്ഥിതി സെൻറ്റ് തോമസിൽ നിന്ന് മാറി അതൊക്കെ നമ്മൾ കളക്ട് ചെയ്ത് നമ്മളത് റീസൈക്ലിംഗ് യൂണിറ്റോട് മറ്റു കാര്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് കൊടുക്കുകയാണ്. അതൊക്കെ വളരെ മാതൃകാപരമായിട്ടാണ് നമ്മുടെ സ്കൂള് അത്തരം പ്രവർത്തനങ്ങളെ മുൻപോട്ട് പോകുന്നത്.
ഒരു നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. Good morning.
Okay, ശരി.
ബഹുമാനപ്പെട്ട HM Sojan sir, school manager, PTA ഭാരവാഹി, മറ്റ് അധ്യാപകരെ, പ്രിയ വിദ്യാർത്ഥികളെ, ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. അതോടൊപ്പം നമ്മുടെ ഒരു പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഒരു ലഹരി വിരുദ്ധ പ്രതിജ്ഞ ഇവിടെ ചൊല്ലാനുണ്ട്. അപ്പോൾ അത് ചൊല്ലുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഏകദേശം എന്താണ് ആ പ്രതിജ്ഞയിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാലും നമുക്ക് വേറൊന്നുമല്ല, ഈ നമ്മുടെ ലഹരി എന്ന് പറയുമ്പോൾ പല തരത്തിലുണ്ട്. പഠനം, പിന്നെ അതുമാതിരി തന്നെ ഇപ്പോൾ കലാ കായിക പരിപാടികൾ, അതുമാതിരി തന്നെ അതിലും പിന്നെ ഈ പറഞ്ഞ മാതിരി നമ്മുടെ മദ്യം, മയക്കുമരുന്ന് എന്നുള്ളതും പറയുന്നതും ഒക്കെ ലഹരി തന്നെയാണ്. അപ്പോൾ അതിൽ ഞാൻ ലാസ്റ്റ് പറഞ്ഞ മദ്യം, മയക്കുമരുന്ന്, ലഹരിയാണ് നമുക്ക് വേണ്ടാത്തത്. അത് നമ്മളെ നല്ലതിനല്ല കൊണ്ടു ചെന്നെത്തിക്കുക, മോശപ്പെട്ട അവസ്ഥയിലേക്കാണ് കൊണ്ടു ചെന്നെത്തിക്കുക.
ഞാൻ പരിസ്ഥിതിയെ സ്നേഹിക്കുന്നു. അതോടൊപ്പം ലഹരി പദാർത്ഥങ്ങളെ വെറുക്കുന്നു. ലഹരി വസ്തുക്കൾ മാലിന്യമാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. യാതൊരുവിധ ലഹരി വസ്തുക്കളും എൻ്റെ വീടിനോ പരിസരത്തോ ഉണ്ടാകാതിരിക്കാൻ ഞാൻ സദാ ശ്രദ്ധാലുവായിരിക്കും. പരിസ്ഥിതി സംരക്ഷണത്തിനും എൻ്റെ ജീവിതശൈലിയെ പരിസ്ഥിതിക്ക് യോജിച്ച രീതിയിൽ സജ്ജമാക്കുന്നതിനും ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്. ലഹരി ഉപയോഗം ഒഴിവാക്കി പരിസ്ഥിതിയോടും സമൂഹത്തോടും ഉത്തരവാദിത്വത്തോടെ ഞാൻ പെരുമാറുന്നതുമാണ്. ലഹരിമുക്തം, മാലിന്യമുക്തം. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
എന്നിട്ടാണ് നിൽക്കണേ. എന്തായാലും പരിസ്ഥിതി ദിനത്തിന്റെ സന്തോഷത്തിലാണ്. കുറച്ച് വെയിൽ കൊണ്ട് വിഷമമുണ്ടെങ്കിലും സന്ദേശമൊക്കെ ഓൾറെഡി കഴിഞ്ഞു, നിങ്ങൾക്ക് തന്നു കഴിഞ്ഞു. ഞാനൊരു ആശംസ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ എന്തായാലും നമ്മുടെ വീട്ടിൽ ഒരു ചെടി ഇന്ന് നടുക, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ തോട്ടം ഇല്ലെങ്കിൽ അത് ഒരു തോട്ടം ക്രമീകരിക്കുക. കുറച്ച് അത്തരം കാര്യങ്ങളിൽ നമ്മൾ വ്യാപൃതരാകുക. ഫോൺ കളിയൊക്കെ കുറച്ച് കുറയ്ക്കുക. നിങ്ങൾ കളിക്കാറൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? ഉച്ച കഴിഞ്ഞിട്ട്, ഉച്ച തിരിഞ്ഞിട്ട്, അല്ലെങ്കിൽ സ്കൂളിൽ ഒരു പീരീഡ് ഉണ്ടായിരിക്കും. അതുപോലെ 4 മണിക്ക് ശേഷമൊക്കെ കളിക്കാറുണ്ടായിരിക്കും. കളിയിൽ ലഹരി കണ്ടെത്തുക, അതുപോലെ മറ്റ് ഹോബീസിൽ ലഹരി കണ്ടെത്തുക. ഓക്കെ, എല്ലാവർക്കും ഓൾ the best. നല്ല കുട്ടികളായിട്ട് സമൂഹത്തിനും അതുപോലെ തന്നെ രാജ്യത്തിനും നല്ല മക്കളായിട്ട് വളരുക. Thank you.
Disperse. Okay.
അതുപോലെ തന്നെ നമ്മുടെ മാനേജർ അച്ഛൻ സജു അച്ഛൻ, PTA vice president രാധാകൃഷ്ണേട്ടൻ, സോജൻ മാഷ് സാറ്, പിന്നെ ശിവൻ സാറ്. അപ്പോൾ ഈ വിശിഷ്ടാതിഥികളെല്ലാം നമ്മുടെ ഈ പരിസ്ഥിതിന്റെ ഈ ചെമ്പകം നടുന്ന വേദിയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
NCC Club Churuka.
പെട്ടെന്ന് തന്നെ.
സൂപ്പർ മാവാണ്, നമുക്കത് നടില്ലേ?
ഒരു കപ്പ് വെള്ളം എടുത്ത്, ഒരു കപ്പ് വെള്ളം എടുത്തേ.
ഒന്ന് അടുപ്പിച്ചേ, ഒന്ന് അടുപ്പിച്ചേക്ക്. ആ, വെച്ചോട്ടാ, വെച്ചോളൂ.
ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാക്കുമെന്ന് ഭൂമിയിലെ ഇന്നത്തെ പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് സംസ്കരണമില്ലായ്മയും പരിസ്ഥിതി നാശത്തിന്റെ വേഗത കൂട്ടുന്ന പുഴകളും തടാകങ്ങളും സമുദ്രങ്ങളുമെല്ലാം നിലനിൽപ്പ് ഉറപ്പാക്കാൻ ഒരുക്കുന്ന മുന്നിൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ.